എനിക്ക് ആ മറ്റേ ഒടിയനൊക്കെ പോലെയാണ് തോന്നുന്നത്.
ആ
ലാലേട്ടൻ്റെ ആ എൻട്രി ഭയങ്കര രസമായിരുന്നു. ഇങ്ങനെ ഒരു വേഷത്തിൽ ലാലേട്ടനെ ഇതുവരെ കണ്ടിട്ടില്ല.
എൽ ജെ പി എന്ന് പറയുന്ന ബ്രാൻഡാണ് മോഹൻലാലിനേക്കാൾ ഉപരി എൽ ജെ പി എന്ന് പറയുന്ന ബ്രാൻഡാണ് നമുക്ക് താല്പര്യം.
ഓക്കെ.
അതാണ്.
അത്രയ്ക്ക് അങ്ങോട്ട് പ്രതീക്ഷിക്കണില്ല, എന്നാലും നല്ലതായിരിക്കും.
ഹായ്, ഹലോ, നമസ്കാരം. Welcome to HOTNSOUR T V. This is me N B here. അപ്പോൾ നമ്മുടെ ഇന്ന് ചോദ്യം ഇതാണ്. നമ്മൾ ഒരുപാട് എക്സ്പെക്ടേഷനോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണല്ലോ Malaikottai Vaaliban. L J P Mohanlal കുട്ടികളുടെ ഒരു മാജിക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടല്ലേ? ടീസർ കണ്ടപ്പോൾ നമുക്കുണ്ടായ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അതേ എക്സൈറ്റ്മെന്റ് പ്രഷർ ഉണ്ടോ നമുക്ക് ചോദിച്ചറിയാലോ. Let's go.
Teaser കണ്ടിട്ട് ഇഷ്ടപ്പെട്ട്, ടീസർ കണ്ടിട്ട് വലിയ പ്രതീക്ഷകളുണ്ട്.
ആ
ഇതിനു മുമ്പ് നേര് നേരിന് മുന്നേ ഉള്ള കുറച്ച് സിനിമകളൊക്കെ കണ്ടിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. ഞാൻ ലാലേട്ട ഫാനാ. പക്ഷെ ഇത് കണ്ടിട്ട് ഇത് കുറച്ച് നാൾ കൊണ്ട് malaikottai vaaliban പറ്റി കേട്ട് കേട്ട് കുറച്ച് പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്,
അപ്പൊ ടീസർ കണ്ടിട്ട് നല്ലതായിരിക്കും എന്നാണ് പ്രതീക്ഷ.
നല്ല പ്രതീക്ഷ.
ഉം.
ഇപ്പൊ ലാലേട്ടൻ എൽ ജെ പി മാജിക്ക് പ്രതീക്ഷിക്കാവോ? ഒരു ജല്ലിക്കെട്ടിനൊക്കെ മുകളിൽ നിൽക്കുന്ന ലെവലില്
ജല്ലിക്കെട്ട് നിൽക്കുമായിരിക്കും എന്ന് തോന്നുന്നു.
നിൽക്കുമായിരിക്കാം. ആ
അതെ, അല്ല ഒടിയനൊക്കെ വന്ന സമയത്ത് കുറച്ച് ഇതുപോലൊക്കെ ആയിരുന്നു, ഒരു അതേപോലെയൊക്കെ ഒരു അപ്പിയറൻസ് ഒക്കെ ആയിരുന്നു. പക്ഷെ നമുക്ക് പ്രതീക്ഷിക്കത്ത് ഇല്ലായിരുന്നു.
എങ്ങനെ ലാലേട്ടൻ ലുക്കൊക്കെ ഉണ്ട് ഇതിനകത്ത്?
ആ, ഇതിനകത്ത് ലുക്കൊക്കെ ഭയങ്കരമായിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടല്ലോ, ഇഷ്ടം, പ്രതീക്ഷയുണ്ട്.
ഉം, അതുകൊണ്ട് പ്രതീക്ഷയുണ്ട്. ആ, ഇതുപോലൊക്കെ ഒരു ലുക്ക് നമ്മൾ പ്രതീക്ഷിച്ചോണ്ടിരുന്നത്.
തനിക്കോ ഇതേപോലത്തെ ഒരു കഥാപാത്രങ്ങളാണോ ലാലേട്ടൻ
ആ, അതെ അതെ, എനിക്ക് അങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ ഇഷ്ടം.
ഇഷ്ടം?
ഉം, അതുകൊണ്ട് പ്രതീക്ഷയുണ്ട്.
തനിക്കോ?
നല്ല പ്രതീക്ഷയുണ്ട്. തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം.
കാണാം. അല്ലെ, ലാലേട്ടൻ ഫാനാണോ?
അതെ,
അതെ. ലാലേട്ടന്റെ ഏത് ടൈപ്പ് റോളുകളാണ് ഇഷ്ടം? ഇതേപോലത്തെ കാണുന്ന റോളുകളാണോ അതോ ഇമോഷണൽ ആയിട്ടുള്ള അങ്ങനത്തെ റോളുകളാണോ?
എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം മറ്റേ നരസിംഹം, പ്രജ, അങ്ങനെയൊക്കെയുള്ള രാവണപ്രഭു, അങ്ങനെയൊക്കെയുള്ള സിനിമകൾ.
ഒരു മാസ് ഡയലോഗൊക്കെ അടിച്ചിട്ട് ഇതിനകത്ത് കണ്ടു എങ്ങനെയുണ്ട്?
അതെ അതെ, മാസ് ഡയലോഗ് അടിച്ചിട്ട്.
ഇത് ഏതൊരു ജോണർ ആയിരിക്കും പ്രഡിക്ഷൻ പറയുകയാണെങ്കിൽ ഏതായിരിക്കും?
ഇത് എനിക്ക് അങ്ങനെയുള്ള സിനിമ എനിക്ക് ആ മറ്റേ ഒടിയനൊക്കെ പോലെയാണ് തോന്നുന്നത്.
ആ ആ അകത്ത് അകത്തില്ല.
പക്ഷെ അങ്ങനെ ആയിരിക്കും ആയിരിക്കത്തില്ലായിരിക്കും എന്ന് വിചാ പ്രതീക്ഷിക്കുന്നു.
അതെ,
ഇത് കണ്ടിട്ട് കുറച്ച് സസ്പെൻസാണ് നമുക്ക് തോന്നുന്നത്, എങ്ങനെ ആയിരിക്കും എന്നുള്ളത് അറിയാൻ മേല. പക്ഷെ ആഗ്രഹമുണ്ട്. ക- അത് കുറഞ്ഞ കുറച്ച് നാളായിട്ട് നമുക്കറിയാലോ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട്, അപ്പം കുറച്ച് മാനസിക മാനസികമായിട്ട് <laughs> വിഷമമുണ്ട്.
ആഗ്രഹം.
അപ്പൊ ഇതിൽ കുറച്ച് പ്രതീക്ഷയുണ്ട്.
അല്ല, ലാലേട്ടന്റെ കുറെ പടങ്ങളെല്ലാം ഫ്ലോപ്പ് ആയിരുന്നല്ലോ. അപ്പൊ കഴിഞ്ഞ ഇടയിൽ വന്ന നേരെന്നുള്ള ചിത്രമാണ് ഒരു ഹിറ്റായിട്ട് ഇപ്പോഴും.
ആ, അതെ അതെ, അതുകൊണ്ട് ആ അത് മാത്രമേ ഉള്ളൂ. ആ, അതിനും കുറച്ച് കുറ- കുറച്ച് ആൾക്കാർ വേറെ രീതിയിൽ പറയുന്നത്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ ഇതിലാണ് കുറച്ച് പ്രതീക്ഷയുള്ളത് അധികം.
രണ്ടായിരത്തി ഇരുപത്തിനാല്, അതെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഹിറ്റായിരിക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്,
അതെ, ഹിറ്റായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു.
അതെ, എൻ്റെ വീട്ടിലെല്ലാവർക്കും ലാലേട്ടനെ തന്നെ ഇഷ്ടം. എൻ്റെ അനിയനായാലും എല്ലാവർക്കും, അമ്മയ്ക്ക് എല്ലാവർക്കും, എൻ്റെ അമ്മൂമ്മയ്ക്ക് വരെ ലാലേട്ടനെ ഇഷ്ടം.
അത്ര ഫാനാണ്.
അതെ, ഭയങ്കര ഫാൻ.
ഓ, എനിക്ക് വയ്യ,
അങ്ങനെ നമ്മള് അങ്ങനെ എന്തുവാ മെമ്പർഷിപ്പ് അങ്ങനെയൊന്നും ഇല്ല, പക്ഷെ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
ചെറുതിലോട്ട് ലാലേട്ടൻ സിനിമകളോട് കൂടുതൽ ഇഷ്ടം.
ടീസർ എങ്ങനെ ഉണ്ടായിരുന്നു?
ടീച്ചർ ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടീച്ചറായിരുന്നു. ഒരു മലയാളം മൂവിക്ക് പൊതുവെ അങ്ങനെ it's like വളരെ ചെറുതാണെങ്കിലും പെട്ടെന്ന് നമ്മൾ ഓ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നും. പിന്നെ ലാലേട്ടൻ്റെ ആ എൻട്രി ഭയങ്കര രസമായിരുന്നു. ഇങ്ങനെ ഒരു വേഷത്തിൽ ലാലേട്ടനെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എക്സ്പെക്ടിങ്.
ഒരു എൽ ജെ പി മാജിക് പ്രതീക്ഷിക്കുന്നു, ജല്ലിക്കണ്ടൊക്കെ മുകളിൽ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതിന് ഇപ്പോൾ ഇപ്പോൾ ഒരു ടീസർ ഇറങ്ങിയിട്ടല്ലോ. അപ്പോൾ നമ്മൾ യാ ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടീസറാണ്. അപ്പോൾ മേ ബി അതിലപ്പുറമായിരിക്കും.
അതെ, ലാലേട്ടൻ എന്തായാലും മാജിക് പ്രതീക്ഷിക്കാം അല്ലേ?
ലാലേട്ടനല്ലേ? അതെ അതെ അതെ.
അപ്പോൾ ടീസർ കണ്ടപ്പോൾ ഏത് ജോണറാന്നൊരു പ്രഡിക്ഷൻ പറയുവാണെങ്കിൽ ഏതായിരിക്കും?
ഹിസ്റ്റോറിക് ഫിക്ഷൻ ആയിരിക്കണം.
ഉം.
Malaikottai Vaaliban എന്നൊക്കെ കേൾക്കുമ്പോൾ ശരിക്ക് ഇ- അത് ഹിസ്റ്റ്- ശരിക്കുള്ളതാണോന്ന് എനിക്കറിയില്ല കേട്ടോ.
അല്ല, ജസ്റ്റ് പ്രഡിക്ഷൻ.
പ്രഡിക്ഷൻ അല്ല, ഇത് I mean ഇങ്ങനെ ഇങ്ങനെ ഒരു കഥ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ കേട്ടപ്പോൾ എനിക്ക് കുറച്ചൊരു ഹിസ്റ്റോറിക് മൂവി ആണെന്നാണ് തോന്നുന്നത്.
അതെ,
മേ ബി കുറച്ച് ഫിക്ഷൻ കണ്ടന്റ് ഉണ്ടായിരിക്കാം ഒബ്വിയസ്ലി.
ലാലേട്ടനെ വേറെ ലെവലിൽ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷയുണ്ടോ? അതോ ഒരു ഇമോഷണൽ?
പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ പുതിയ മൂവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ.
നേര് നേര്
ഏ നേര് നേരിലൊക്കെ വളരെ ഒരു ഡിഫറെന്റ് പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ ഇതിലും അതിലും നല്ലത് ഇനി പഴയ ലാലേട്ടൻ തിരിച്ചു വരുന്നത്.
ആരും ഇത് ലാലേട്ടൻ ഫാനാണോ?
അതെ, ഒബ്വിയസ്ലി എന്നും.
ആണോന്നല്ലേ? അല്ല, ലാലേട്ടന്റെ കുറെ പടങ്ങൾ ഫ്ലോപ്പ് ആയിരുന്നല്ലോ കഴിഞ്ഞ.
ആ അതാണ് ഇപ്പൊ ഒരു തിരിച്ചുവരവ്, നേരൊരു തിരിച്ചുവരവാണെന്ന് തോന്നുന്നുണ്ട്.
അതെ,
ഈ- അതൊരു വേറൊരു ജോൺറയാണ്, അതൊരു കോർട്ട് റൂം ജോൺറയാണ്. അപ്പോൾ അത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ഒരു ബിഗ് ബഡ്ജറ്റ് പടമാണ്. ആൻഡ് എന്താ പറയുക, ഇതൊരു ഒരു ആ- ആ ഒരു ഹിസ്റ്റോറിക് ഇതിൽ ലാലേട്ടൻ ഷൈൻ ചെയ്യുമെന്ന് വിചാരിക്കുന്ന ആ ഒരു ആക്ഷനെ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ബെസ്റ്റ് ഹിറ്റ് ആയിരിക്കും എന്ന് കരുതുന്നുണ്ടോ?
അതിനിപ്പോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ആ
അല്ല, ഇപ്പൊ എൽ ജെ പിയുടെ എല്ലാ പടങ്ങളൊക്കെ ജല്ലിക്കെട്ട് നൻപകൽ നേരത്തെ വരെ.
അതെ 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 ലാലേട്ടൻ എൽ ജെ പി കോമ്പിനേഷൻ ആയിരിക്കും ആയിരിക്കണം.
അതെ, ആ ഒരു മാജിക് പ്രതീക്ഷിക്കാം തിയേറ്ററിൽ.
അതെ, എക്സ്പെക്ട് ചെയ്യുന്നു. മൂവി തിയേറ്ററിൽ അത് കണ്ടിട്ടാണ് പോകുന്നത്.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം.
ഒബ്വിയസ്ലി ഈ പടത്തിന്റെ ടീസർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മൂവിയാണ്.
ഫസ്റ്റ് ഡേ കാണുമോ?
ഏ അതറിയില്ല, ചാൻസ് കിട്ടിയാ പോവും.
ഫസ്റ്റ് ഡേ കാണാൻ പോവോ? ചാൻസ് തിയേറ്ററിലേ കാണത്തുള്ളൂ, അത് ഉറപ്പാണ്.
എന്തായാലും തിയേറ്ററിൽ കാണും കാണും. അതെ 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 അതെ.
ടീസർ ഉണ്ടായിരുന്നോ?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ലാലേട്ടന്റെ ബെസ്റ്റ് ഫിലിം എന്ന് പറയാൻ പറ്റുമോ?
അത് എൽ ജെ പി ആണ്, അതുകൊണ്ട് ഒരു വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
അതെ.
എങ്ങനെ ടീസർ കണ്ടപ്പോൾ എന്തൊക്കെ എക്സ്പെക്ടേഷനാണ് തോന്നുന്നത്?
Expectation in the sense, teaser എപ്പോഴും ഭയങ്കര ഷോർട്ടാണ്, നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ലിജോ ജോസ് പെല്ലിശ്ശേരി ആണല്ലോ, പുള്ളി ഭയങ്കര ഡിഫറെൻറ്റ് ലെയേഴ്സ് ഒക്കെ ആയിട്ട് ഈ പടം ചെയ്യത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ടീസറിൽ നമുക്കൊന്ന് റീഡ് ചെയ്തെടുക്കാനായിട്ട് അങ്ങനെ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ അങ്ങനെ എക്സ്പെക്ട് ചെയ്ത് പോകേണ്ടതല്ല. ലി- ലിജോയുടെ പടങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ എക്സ്പെക്ട് ചെയ്ത് പോകേണ്ടതല്ല. നമുക്ക് ഏഹ് നമ്മളിപ്പോൾ സിനിമ താല്പര്യമുള്ള ഒരാൾക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ അതിൻ്റെ അതിൻ്റെ അകത്ത് ലേൺ ചെയ്യാനുണ്ടാവും എപ്പോഴും. അപ്പോൾ അതെ അതെ അതെ
സിനിമ താല്പര്യമുള്ള ഒരാളാണോ? അതെ. ഇപ്പൊ ഇപ്പൊ എൽ ജെ പിയുടെ എല്ലാ പടങ്ങളും എടുത്ത് നോക്കിയാലും ഒന്നിനൊന്നിന് ഡിഫറെന്റ് ആണ്.
അതെ, അതാണ് പറഞ്ഞത്, നമുക്കൊട്ടും പ്രെഡിക്റ്റബിൾ അല്ല.
അപ്പം ഈ- ഇത് ഈ ജല്ലിക്കെട്ടിനൊക്കെ മേളിൽ നിൽക്കുന്ന അങ്ങനത്തെ ടൈപ്പ് ഇതാണെന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ?
അങ്ങനെയല്ല, പുള്ളി ഓരോ പടവും ഇപ്പം നമുക്ക് ഇപ്പൊ ജല്ലിക്കെട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലോ. ഇപ്പം നമ്മുടെ മറ്റേ എന്താണ് ഏഹ് മമ്മൂട്ടിയുടെ പടം ഉണ്ടായിരുന്നല്ലോ, ഏഹ് അതൊക്കെ എന്ന് പറയുമ്പോൾ എല്ലാം ഡിഫറെന്റ് ലെവലിൽ കിടക്കുന്ന പടങ്ങളാണല്ലോ. അപ്പം അങ്ങനെ കമ്പയർ ചെയ്യണ്ട. നമുക്ക് ഒരു ഫിലിം ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും എപ്പോഴും ലേൺ ചെയ്യാനുണ്ടാവും എൽ ജെ പിയുടെ പടം. അതാണ് എൽ ജെ പി എന്ന് പറയുന്ന ബ്രാൻഡാണ്. മോഹൻലാലിനേക്കാൾ ഉപരി എൽ ജെ പി എന്ന് പറയുന്ന ബ്രാൻഡാണ് നമുക്ക് താല്പര്യം.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ടീസർ?
അതാണ്.
ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല.
അല്ല, ലാലേട്ടന്റെ ഏറ്റവും ബെസ്റ്റ് ഫിലിം ആയിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ടോ?
ആ, കുറച്ചൊക്കെ.
കുറച്ചൊക്കെ അല്ലേ? നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെയുണ്ട്?
ആ, നല്ലതായിരുന്നു.
എൽ ജെ പി മാജിക് പ്രതീക്ഷിക്കാമോ?
ആ, പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കൊള്ളാം.
എങ്ങനെയുണ്ട്? ലാലേട്ടന്റെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായിരിക്കുമോ?
ആ, അത്രയ്ക്ക് അങ്ങോട്ട് പ്രതീക്ഷിക്കണില്ല, എന്നാലും നല്ലതായിരിക്കും.
ആ, എങ്ങനെ സിനിമകൾ എങ്ങനെ എക്സ്പെക്ടേഷൻ വെച്ചാണോ കാണുന്നത് അതോ?
അങ്ങനെ എക്സ്പെക്ടേഷൻ എന്നൊക്കെ അറിയില്ല.
ഏ, കുറച്ചൊക്കെ എക്സ്പെക്ടേഷൻ ഉണ്ടല്ലേ? അല്ല, ലാലേട്ടൻ ഫാനാണോ?
അല്ല, കുറച്ചൊക്കെ.
അല്ല, കുറച്ചൊക്കെ, അത് കുറച്ചൊക്കെ അല്ലേ?
എല്ലാം കുറച്ചുള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു ടീസർ? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു.
ഉം.
ഇഷ്ടപ്പെട്ടോ?
ആ, അതെ.
എങ്ങനെയുണ്ട്? ലാലേട്ടന്റെ ബെസ്റ്റ് ഫിലിം ആയിരിക്കുമോ?
ആയിരിക്കും.
ആയിരിക്കും.
അതെ.
ഏ, ഒരു എൽ ജെ പി മാജിക്ക് പ്രതീക്ഷിക്കോ? ജല്ലിക്കെട്ട് പോലത്തെ ഒരു അപ്പുറത്തേക്കുന്ന ഒരു കുറച്ചൊക്കെ ഉണ്ട്.
ആ, കുറച്ചൊക്കെ. അത്യാവശ്യം.
എല്ലാരും കുറച്ചൊക്കെയാണ്.
അല്ല, ടീസറിലും ഫുള്ളായിട്ട് നമുക്കൊന്നും അത്ര പ്രതീക്ഷിക്കാൻ പറ്റുന്നതൊന്നും കാണിച്ചിട്ടില്ല. സോ അതുകൊണ്ട്.
ഓക്കെ. അപ്പൊ എല്ലാവരുടെ അഭിപ്രായങ്ങൾ കേട്ടല്ലോ അല്ലേ? malaikottai vaaliban എന്ന ചിത്രത്തിൽ എത്രത്തോളം ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെന്നും എത്രത്തോളം ലാലേട്ടന്റെയും എൽ ജെ പിയുടെ ആ കൂട്ടിട്ടുള്ള ഒരു മാജിക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്നൊക്കെ ഉള്ളത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ malaikottai vaaliban ഏത് ജോണർ ചിത്രമാണെന്നും എന്തൊക്കെയാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഞങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ചോദ്യം കാണുന്നവരെ this N B signing off.